kozhikode corporation എന്താ പറയുക, നമുക്ക് ട്രാൻസ്ജെൻഡേഴ്സിന് വേണ്ടി ഒരു ഫണ്ട് മാറ്റി വെക്കുന്നുണ്ട്. ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ വെൽഫെയറിന് വേണ്ടിയിട്ട് ഒരു ഫണ്ട് മാറ്റി വെക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷവും ഈ വർഷവും അവർ 5 ലക്ഷം രൂപയാണ് മാറ്റി വെച്ചത്. ഈ 5 ലക്ഷം രൂപ അവർ ഷെൽട്ടർ ഹോമിന് പറഞ്ഞിട്ടാണ് മാറ്റി വെച്ചത്. കഴിഞ്ഞ വർഷവും മാറ്റി വെച്ചു, പക്ഷേ ആ ഒരു തുക വിനിയോഗിച്ചില്ല. അത് ഫണ്ട് ലാപ്സായി പോയി. ഈ വർഷവും അതേപോലെ തന്നെ ഷെൽട്ടർ ഹോമിന് എന്ന് പറഞ്ഞ ഫണ്ട് മാറ്റി വെച്ച് അതും ഇപ്പോൾ ഈ മാർച്ചായി കഴിഞ്ഞാൽ അതും ലാപ്സായി പോകും. അത് കാരണം എന്താ വെച്ചാൽ ഇവരൊരു ഇനീഷ്യേറ്റീവ് എടുത്തിട്ട് ഇവർ വുമൺ ആൻഡ് ചൈൽഡ് ഡിപ്പാർട്ട്മെൻറ്റിനാണ് തോന്നുന്നു ഈ ഒരു ഫണ്ട് വിനിയോഗിക്കാനുള്ള ഇത് ചുമതല കൊടുത്തത്. പക്ഷേ ആ ഡിപ്പാർട്ട്മെൻറ്റ് ഈ ഫണ്ട് ഉപയോഗിച്ച് ഒരു ഷെൽട്ടർ ഹോം ഇതുവരെയായിട്ടും നമ്മളെ kozhikode ജില്ലയിൽ തുടങ്ങിയിട്ടില്ല. അപ്പോൾ നമുക്കറിയാം, നമ്മളെ ഇപ്പോൾ ഇവിടെ തന്നെ ഒരുപാട് ട്രാൻസ്ജെൻഡേഴ്സ് താമസിക്കുന്നുണ്ട്. അതും ഈ ഒരു അപ്പാർട്ട്മെൻറ്റിൽ എന്ന് പറഞ്ഞാൽ ഒരു അടുക്കള ഒരാൾ, ഒരു റൂം വേറൊരാൾ, വരാന്ത വേറൊരാൾ, അങ്ങനെ ആ രീതിക്കാണ് താമസിക്കുന്നത്. അതിന് പോലും ഭീമമായിട്ടുള്ള തുകയാണ് റെൻ്റായിട്ട് കൊടുക്കുന്നത്. 5000 7000 ഒക്കെ ഒരു ചെറിയൊരു അടുക്കളയ്ക്ക് പോലും 7000 ഒക്കെയാണ് കൊടുക്കുന്നത്. അത്രയ്ക്ക് എന്താ വെച്ചാൽ നമുക്ക് വീട് കിട്ടാനില്ല. അത് ട്രാൻസാന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് വീട് കിട്ടാനില്ല. അപ്പം അത്തരത്തിലാണ് ഒരു സാഹചര്യമുള്ളത്. ആ സാഹചര്യത്തിൽ ഈ ഒരു കോർപ്പറേഷൻ മാറ്റിവെച്ച തുക അവർ വിനിയോഗിക്കുകയാണെങ്കിൽ ഈ മനുഷ്യർക്ക് എന്താ പറയുക, അതൊരു ഉപകാരപ്രദമാവും. പക്ഷേ അത് എന്തുകൊണ്ടാണെന്നറിയില്ല. നമ്മൾ ഇത്രയും സ്ട്രഗിൾ അനുഭവിക്കുന്ന ആളുകളാണ്. നമുക്ക് വേണ്ടി എന്ന് പറഞ്ഞിട്ടൊരു തുക മാറ്റി വെച്ചിട്ട് ആ തുക വിനിയോഗിക്കാൻ ഉദ്യോഗസ്ഥർ ആ ഒരു വിമുഖത കാണിക്കുന്നത് എന്തിനാണെന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നില്ല. ഈ വർഷം അതേപോലെ ഈ മാർച്ചായി കഴിഞ്ഞാൽ ആ തുക വിനിയോഗിക്കാത്തത് കൊണ്ട് ഈ 12 മാസം ഉണ്ടായിട്ട് പോലും നമുക്കൊരു ഷെൽട്ടർ ഹോം ഈ kozhikode ജില്ലയിൽ ഈ കോർപ്പറേഷന് നടത്താൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അതൊരു അവരുടെ ഭാഗത്തുള്ള വലിയൊരു വീഴ്ച തന്നെയാണ്. kozhikode corporation ഇതൊരു ഡിപ്പാർട്ട്മെൻറ്റിനെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ ഡിപ്പാർട്ട്മെൻറ്റ് എന്തുകൊണ്ട് നടത്തുന്നില്ല എന്നുള്ള രീതിയിൽ നമ്മൾ kozhikode ജില്ലയിലെ ജസ്റ്റിസ് ബോർഡ് അംഗം എന്നുള്ള രീതിയിൽ അവിടെ പോയി അന്വേഷിച്ചിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ അവർക്ക് ട്രാൻസ്ജെൻഡേഴ്സിന് ഷെൽട്ടർ ഹോം നടത്താൻ വേണ്ടിയിട്ട് ബിൽഡിങ് കിട്ടുന്നില്ല എന്നാണ് പറഞ്ഞത്. ബിൽഡിങ് കിട്ടുന്നില്ല പറഞ്ഞു. അപ്പം നമ്മൾ പറഞ്ഞു, അപ്പം അങ്ങനെയാണെങ്കിൽ നമ്മൾ ബിൽഡിങ് അന്വേഷിക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ബിൽഡിങ്ങിന് അന്വേഷിച്ച സമയത്ത് നമ്മൾ അഡ്വാൻസ് കൊടുക്കണം. ആ അഡ്വാൻസ് തുക കൊടുക്കേണ്ടത് ഈ ഒരു പദ്ധതിയിൽ പറ്റില്ല എന്ന് പറഞ്ഞു. അതിന് അഡീഷണൽ ആയിട്ട് നമ്മൾ തന്നെ അഡ്വാൻസ് കൊടുത്തിട്ട് നമ്മൾ ഈ തുക എടുത്തിട്ട് ചെയ്യണം എന്ന് പറഞ്ഞു. പക്ഷെ അത് നമ്മളെ കൊണ്ട് പറ്റില്ല. എന്ന് വെച്ചാൽ ഒരു ഷെൽട്ടർ ഹോമൊക്കെ തുടങ്ങുമ്പം ഒരു 50,000 എബോവ് എങ്ങനെയായാലും അഡ്വാൻസ് കൊടുക്കേണ്ടി വരും. അത്രയ്ക്ക് വലിയ വീടും കാര്യങ്ങളുമാണ് വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് അത് നമുക്ക് പറ്റുന്ന കാര്യമല്ല. അപ്പോൾ ഇവർ ഈ ഒരു പദ്ധതി ഉണ്ടാക്കിയപ്പോൾ തന്നെ അവരത് ചെയ്യാനുള്ള അതിൻ്റെ ബാക്കി കാര്യങ്ങൾ കൂടി നടപടികളും കൂടി അവർ ചെയ്യേണ്ടതാണ്. അത്തരത്തിലൊരു ഇതിൽ ഇതിങ്ങനെ നടപ്പിലാകാതെ പോവുകയാണ്. അല്ലെങ്കിൽ ഈ ഷെൽട്ടർ ഹോം എന്ന് വേണ്ട, ഈ 5 ലക്ഷം രൂപ ട്രാൻസ്ജെൻഡേഴ്സ് വ്യക്തികൾക്ക് നമുക്ക് പല രീതിയിലുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളാണ്. അപ്പം വേറെ ഏത് രീതിയിൽ വേണമെങ്കിലും ഈ ഫണ്ട് വിനിയോഗിക്കാൻ പറ്റും. പക്ഷേ അവർ ഒരു വർഷം നടപ്പിലാക്കുകയും ചെയ്തിട്ടില്ല, അടുത്ത വർഷവും ഇതേ കാരണം കൊണ്ട് നടപ്പിലാക്കില്ല എന്ന് പറയുമ്പോൾ അവരുടെ ഭാഗത്തുള്ളൊരു വീഴ്ചയായിട്ട് തന്നെ കാണണം.
ഞാൻ ഐഡൻറ്റിറ്റി ഡിക്ലെയർ ചെയ്ത മുതൽ വീട്ടിൽ നിന്ന് വാടകയ്ക്കാണ് താമസിക്കുന്നത്. അത് തന്നെ വാടക വീട് കിട്ടാൻ വേണ്ടി ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. ഇപ്പോൾ എന്താ വെച്ചാൽ ഈ ഒരു റൂമിന് തന്നെ 8000 രൂപ വാടക കൊടുത്തിട്ടാണ് നിൽക്കുന്നത്.
അതുപോലെ ഇപ്പം ഈ അടുത്തുകൊണ്ട് ഞാൻ വീട് നോക്കിയ സമയത്ത് ട്രാൻസ് ആണെന്ന് പറഞ്ഞ രീതിയിൽ നമുക്ക് ഒരുപാട് വീടുകൾ മിസ് ചെയ്തിട്ടുണ്ട്. അവർ ട്രാൻസ് ആണെന്ന് പറയുന്ന സമയത്ത് നമുക്ക് തരുന്നില്ല. അത് എന്തുകൊണ്ട് എന്നുള്ളത് അറിയുന്നില്ല. ട്രാൻസ് ആണെന്ന് പറയുമ്പോൾ വീടില്ല, ഫാമിലിക്ക് കൊടുക്കുകയുള്ളൂ എന്ന് പറഞ്ഞു കണ്ട് ഒരുപാട് വീടുകൾ. ഇന്നലെ ഞാനൊരു വീട് വിളിച്ച് നോക്കിയ സമയത്ത് അവർ തന്നെ പറഞ്ഞു.
ഞാൻ kozhikode വന്നിട്ട് 5 വർഷമായി. പക്ഷേ ഈ 5 വർഷത്തിൽ കുറേ അനുഭവിച്ചിട്ടുണ്ട്. കാരണം വാടക വീട്ടിലായാലും രാത്രിയിൽ ഇറക്കി വിട്ടിട്ടുണ്ട് സാധനങ്ങളുമായിട്ട്. പക്ഷേ വീട് കിട്ടാൻ കുറച്ച് പാട് വെച്ചാൽ നമ്മൾ ട്രാൻസ് എന്ന് പറയുമ്പോൾ അവർ വീട് തരുന്നില്ല. ചില സ്ഥലത്ത് വീട് പോയി അഡ്വാൻസ് കൊടുത്ത് ടോക്കൺ കൊടുത്ത് ഒരു 4 ദിവസം കഴിഞ്ഞ് വിളിച്ച് പറയും നിങ്ങൾ ട്രാൻസ് ആയതുകൊണ്ട് പറ്റില്ല എന്ന് റിട്ടേൺ ഇതാക്കും. നമ്മൾ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടതിന് ശേഷം കുറേ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ട്. ഒരു ഫുഡിനാവട്ടെ ഒരു വസ്ത്രത്തിനാവട്ടെ എല്ലാത്തിനും കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. നമ്മൾ ഒരു ഷട്ടർ റൂം കിട്ടി കഴിഞ്ഞാൽ നമുക്ക് അവിടെ പോയി കയറി കിടക്കാൻ ആരും ഒന്നും പറയാനില്ല. അപ്പോൾ നമുക്ക് ഷട്ടർ റൂം എന്തായാലും നിർബന്ധമാണ് kozhikode.
2019 kozhikode ജില്ലയിൽ സാമൂഹിക നീതി വകുപ്പിൻ്റെ കീഴിൽ ഏറെ കൊട്ടിയാഘോഷിച്ചു തുടങ്ങിയ പദ്ധതിയായിരുന്നു പുനർജനിയുടെ ഷെൽട്ടർ ഹോം. എന്നാൽ കരാർ നീട്ടിക്കിട്ടാത്തതിനാൽ അത് പൂട്ടേണ്ടി വന്നുവെന്ന് ഷെൽട്ടർ നടത്തിപ്പ് ചുമതലയുണ്ടായിരുന്ന sisily george പറയുന്നു.
ഒരു വർഷത്തെ കരാറായിരുന്നു. കാരണം കേരളത്തിൽ 5 ഷെൽട്ടർ ഹോമുകളാണ് വന്നത്. അതിലൊന്നാണ് kozhikode പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. വർഷത്തെ കാലാവധി തന്നതിന് ശേഷം പിന്നെ കാലാവധി തീർന്നു. 2021 തോന്നുന്നു അത് ക്ലോസ് ചെയ്തേണ്ടി വന്നത്. പിന്നെ നീട്ടി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ റിക്വസ്റ്റ് കൊടുത്തിട്ടാണ് 7 മാസം കൂടെ നമുക്ക് നീട്ടി കിട്ടിയത്. നല്ല രീതിയിൽ തന്നെ നല്ല ഇതിൽ തന്നെ പ്രവർത്തിച്ചു. അത് ഷെൽട്ടർ ഹോം സർജറി ചെയ്ത് കഴിഞ്ഞ് വരുന്നവർക്കും പിന്നെ ക്രൈസിസിൽപ്പെട്ട് വരുന്നവർക്കും 1 മന്ത് മുതൽ ഒരു 3 മാസം വരെ താമസിക്കാനുള്ളതായിരുന്നു പുനർജനി സ്നേഹക്കൂടെന്ന് പറഞ്ഞൊരു ഷെൽട്ടർ ഹോം നമ്മൾ മെഡിക്കൽ കോളേജിൻ്റെ ഭാഗത്തായിട്ട് നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. എങ്കിലും 1 മന്ത് മുതൽ ഒരു 3 മാസം വരെയാണ് നമ്മളെ കമ്മ്യൂണിറ്റി താമസിക്കുന്നതിൽ നമ്മൾ ഒരു 7 മാസം വരെയും താമസിച്ച കമ്മ്യൂണിറ്റികളുണ്ട്. കാരണം അവരുടെ ഒരു ഇതും കൊണ്ട് ഉള്ള ക്രൈസിസൊക്കെ പെട്ട് വരുന്നവർക്കൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ വന്ന് താമസിച്ച ആൾക്കാരുണ്ട്. അപ്പം ക്രൈറ്റീരിയ അനുസരിച്ച് തന്നെ സംസ്ഥാന സാമൂഹിക നീതി വകുപ്പിൻ്റെ മെനു അനുസരിച്ച് തന്നെ അവരുടെ റൂൾസ് അനുസരിച്ച് തന്നെ അവിടെയുള്ള അവർക്ക് വേണ്ട ഭക്ഷണങ്ങൾ, പിന്നെ കൃത്യമായിട്ടുള്ള ഇത് അവിടെ കടക്കാനുള്ള ഇത്, അതിനുള്ള എല്ലാ റൂൾസും അനുസരിച്ചാണ് കൃത്യമായിട്ട് തന്നെയാണ് നമ്മളത് ആ റൂൾസിൻ്റെ അനുസരിച്ച് ഒരു തെറ്റുമില്ലാതെ ആ റൂൾസ് അനുസരിച്ചാണ് നമ്മൾ പോയിക്കൊണ്ടിരുന്നത്, എടുക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്.
ഫണ്ട് നീക്കിവെക്കുന്നതിലെ സാങ്കേതിക പ്രശ്നമാണ് ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് കാരണമെന്നും അടിയന്തര പ്രാധാന്യത്തോടെ തന്നെ ഇതിന് പരിഹാരം കാണുമെന്നും Kozhikode corporation mayor Beena Philip ട്രൂകോപ്പിയോട് പറഞ്ഞു.
ഷെൽട്ടർ പുനരാരംഭിക്കുകയാണെങ്കിൽ താമസ സൗകര്യമെന്നതിനപ്പുറത്ത് കമ്മ്യൂണിറ്റിയുടെ വിദ്യാഭ്യാസ സാമൂഹിക മുന്നേറ്റങ്ങൾക്കും പ്രശ്നപരിഹാരങ്ങൾക്കുമുള്ള ഒരു ഹബ്ബായി ഇതിനെ മാറ്റാൻ പറ്റുമെന്നും ജസ്റ്റിസ് ബോർഡ് അംഗം കൂടിയായ anamika പറയുന്നു.
ഷെൽട്ടർ ഹോം എന്നുള്ളതിൽ ഒരു താമസം എന്നുള്ള സൗകര്യത്തിൽ ആ ഒരു ചിന്താഗതിയിൽ മാറ്റിക്കൊണ്ട് എന്താ പറയുക, ഈ മനുഷ്യർ അവിടെ താമസിക്കുന്ന മനുഷ്യരെ പല രീതിയിൽ എംപവർ ചെയ്യാനും അവരെ മുന്നിലേക്ക് മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനുള്ള പല പദ്ധതികളും ആ ഷെൽട്ടർ ഹോമിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ആണെങ്കിൽ ഇപ്പം മുംബൈ അതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ ട്രാൻസ്ജെൻഡേഴ്സിന് ഷെൽട്ടർ ഹോമുകളുണ്ട്. അവിടെയെന്ന് പറഞ്ഞാൽ നമുക്കൊന്ന് എന്താ പറയുക, സ്റ്റേ ചെയ്യാനുള്ള ഇടങ്ങൾ മാത്രമായിട്ടല്ല ആ ഒരു ഇത് അവർ ഉപയോഗിക്കുന്നത്. അവിടെ നമുക്ക് ജോലി സാധ്യതകളെ പറ്റി ഇതാക്കുന്നുണ്ട്, അവർക്ക് നമുക്ക് പ്രത്യേക സ്കിൽ ഡെവലപ്മെൻറ്റ് കോഴ്സുകൾ ചെയ്യിപ്പിക്കുന്നുണ്ട്. അതുപോലെ നമുക്ക് വേണ്ട കൾച്ചറൽ ആക്ടിവിറ്റീസും നമ്മളൊരു എന്താ പറയുക ഒരു ട്രാൻസ് വ്യക്തിയെ അവിടെ മോൾഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അവിടെ നല്ല രീതിയിൽ സമൂഹത്തിലേക്ക് കൊണ്ടുവരാൻ, മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനുള്ള പ്രവർത്തനങ്ങൾ ആ ഒരു ഷെൽട്ടർ ഹോമിൻ്റെ ഭാഗമായി നടക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് താമസിക്കാനൊരു സ്ഥലം എന്നുള്ളതിനുപരി നമുക്ക് പല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ട്രാൻസ്ജെൻഡർ വ്യക്തികളെ മുഖ്യധാരയിൽ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇടമായിട്ട് ആ ഷെൽട്ടർ ഹോമുകൾ മാറ്റാൻ നമുക്ക് സാധിക്കുന്നതാണ്.
ലൈഫ് മിഷൻ പോലെയുള്ള സർക്കാരിൻ്റെ ഭവന നിർമ്മാണ പദ്ധതികളിൽ മുൻഗണനക്കാരായി ട്രാൻസ്ജെൻഡർ സമൂഹത്തെ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ വിരലിലെണ്ണാവുന്ന പേർക്ക് മാത്രമേ വീട് ലഭിച്ചിട്ടുള്ളൂ. ബാക്കി വരുന്ന 95% മുകളിലുള്ളവർ ഇത്തരത്തിൽ വലിയ രീതിയിൽ അരക്ഷിതാവസ്ഥ നേരിടുന്നവരാണ്. ആ അരക്ഷിതാവസ്ഥയിൽ നിന്ന് മോചിപ്പിച്ച് അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരേണ്ടത് ഭരണകൂടത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. പദ്ധതികൾ പ്രഖ്യാപിക്കുന്നതിനപ്പുറത്തേക്ക് നടപ്പിലാക്കുന്നതിലേക്ക് കൂടുതൽ ശ്രദ്ധ ഭരണകൂടം നൽകേണ്ടതുണ്ട്.